മലയാള സിനിമയ്ക്ക് ഇനി അഭിമാനിക്കാം. മലയാളത്തിൽ നിന്നും ഒരു പാൻ ഇന്ത്യൻ താരം ഉദിച്ചിരിക്കുന്നു. അതെ, DQ തന്നെ. ദുൽഖർ സൽമാൻ നായകനായ പാൻ ഇന്ത്യൻ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കർ ആഗോള ഗ്രോസ് കളക്ഷൻ 100 കോടി കടന്നു കുതിക്കുന്നു. റിലീസ് ചെയ്ത് മൂന്നാം വാരത്തിലും മെഗാ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി പ്രദർശനം തുടരുകയാണ് ചിത്രം. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിൽ റിലീസ് ചെയ്ത ചിത്രം എല്ലാ ഭാഷകളിലും സൂപ്പർ ഹിറ്റായി കഴിഞ്ഞു. ദുൽഖർ സൽമാന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഗ്രോസറാകും ലക്കി ഭാസ്കർ. ചിത്രത്തിലെ ദുൽഖർ സൽമാന്റെ പ്രകടനത്തിന് വലിയ പ്രശംസയാണ് പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും ലഭിക്കുന്നത്. തെലുങ്കിൽ ഹാട്രിക് ബ്ലോക്ക് ബസ്റ്റർ എന്ന അപൂർവ നേട്ടവും ഈ ചിത്രത്തിന്റെ വിജയത്തോടെ ദുൽഖർ സൽമാൻ സ്വന്തമാക്കി. കേരളത്തിൽ 20 കോടി ഗ്രോസ് എന്ന നേട്ടം ലക്ഷ്യമാക്കി മുന്നേറുന്ന ചിത്രം കുടുംബ പ്രേക്ഷകരുടെ പിന്തുണയോടെയാണ് കുതിപ്പ് തുടരുന്നത്. കേരളത്തിലും ഗൾഫിലും ചിത്രം വിതരണം ചെയ്തത് ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ്. ആവേശവും ആകാംക്ഷയും സമ്മാനിക്കുന്ന രീതിയിൽ കഥ പറയുന്ന ഈ ചിത്രത്തിൽ കുടുംബ ബന്ധങ്ങളിലെ വൈകാരികതയ്ക്കും പ്രാധാന്യമുണ്ട്. മീനാക്ഷി ചൗധരിയാണ് ചിത്രത്തിലെ നായിക. എല്ലാത്തര പ്രേക്ഷകർക്കും ചിത്രം ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്നു എന്നതാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. കേരളത്തിലും തമിഴ്നാട്ടിലും തെലുങ്കുദേശത്തുമൊക്കെ ചിത്രം ഹിറ്റാക്കാൻ കാരണം ഇതുതന്നെയാണ്. ഹിന്ദിയിൽ ചിത്രത്തിന്റെ റിലീസ് ഉടനുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മലയാളത്തിൽ DQവിന്റെ ഒരു ചിത്രം ഇറങ്ങിയിട്ട് കുറച്ചു നാളുകളായി. ഇപ്പോൾ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ്. തെലുങ്കിൽ ഇനിയും ഒട്ടനവധി ചിത്രങ്ങളാണ് അദ്ദേഹത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. തമിഴിലും തെലുങ്കിലും അദ്ദേഹം വൻ ഹിറ്റുകൾ നേടി ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നിങ്ങൾ ഈ ചിത്രം കണ്ടവരാണോ? നിങ്ങൾക്ക് ഈ ചിത്രം ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്.